രോഗം തളർത്തിയ ശരീരത്തിന്റെ അതിജീവനം കവിതയിലൂടെ സാധ്യമാക്കുന്ന വൈക്കം കുലശേഖരമംഗലം സ്വദേശി യു.വി. ഉദയകുമാറിന്റെ ആദ്യ കവിതാ സമാഹാരമായ ഈണം തേടുന്ന മൗനം പ്രകാശനം ചെയ്തു. പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ പ്രകാശന കർമ്മം നിർവഹിച്ചു. മരപ്പണിക്കാരനായ കുലശേഖരമംഗലം കണ്ണങ്കേരിൽ ഉദയഭവനിൽ ഉദയകുമാർ 11 വർഷം മുമ്പാണ് മോട്ടോർ ന്യൂറൽ ഡിസീസ് എന്ന അപൂർവ രോഗത്തെ തുടർന്ന് കിടപ്പിലാകുന്നത്. രോഗശയ്യയിലായ ഉദയകുമാറിന്റെ മനസ്സിൽ പിറന്ന കവിതകൾ ഭാര്യ വത്സലയാണ് ക്ഷമയോടെ എഴുതിയെടുത്ത്. വ്യക്തതയോടെ സംസാരിക്കാൻ പോലും കഴിയാത്ത ഉദയകുമാർ തന്റെ ചിന്തയിൽ വീഴുന്ന കവിതകൾ മറക്കാതെ മനസ്സിൽ കുറിച്ചിട്ട് ഭാര്യ വത്സലയോട് പറഞ്ഞു നൽകും. 51 കവിതകൾ ഉൾപ്പെടുത്തി പുറത്തിറക്കിയ ആദ്യ കവിതാ സമാഹാരം പ്രശസ്ത കവി കരീപ്പുഴ ശ്രീകുമാർ പ്രകാശനം ചെയ്തു.
ഞാൻ ഈ പുസ്തകം പൂർണ്ണമായിട്ടും വായിച്ചു. ഈ രോഗം ബാധിച്ച ഒരാളെ നമുക്കതിൽ കാണാനേ സാധിക്കില്ല. വല്ലാത്ത ആരോഗ്യമുള്ള ഒരു ആളിന്റെ കവിതയായിട്ടാണ് എനിക്കത് വായിക്കാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നത് ഈ ശരീരത്തിന് ഉണ്ടാകുന്ന തളർച്ചകൾ കവി മനസ്സിനെ ബാധിക്കത്തില്ല. അയാളുടെ മനസ്സിൽ നിന്ന് കവിത ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ ബോധം ഉള്ള ഒരു കാലത്ത് വരെ അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിൽ അത് പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇനി ബോധമില്ലാത്തൊരു കാലത്താണെങ്കിൽ കൂടിയും കുമാരനാശാൻ പറഞ്ഞ രീതിയിലുള്ള ഒരു വേറെ ഇന്ദ്രിയം പ്രവർത്തിക്കുന്നുണ്ടാവാം, നമുക്കറിയാൻ വയ്യ. എന്തായാലും ഇതൊരു വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എനിക്കുള്ള സന്തോഷമല്ല, അദ്ദേഹം സന്തോഷിക്കുന്നു എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. ഒരു പുസ്തകം അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ ആ കാര്യങ്ങളൊക്കെ തന്നെ എഴുതിയെടുത്ത അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. അത് എഴുതി നമുക്കൊരു പുസ്തകമാക്കി തന്ന അതിന്റെ പബ്ലിഷേഴ്സിനെ അതുപോലെ തന്നെ ഞാൻ ആദരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
എസ് മംഗലം ഉദയഭവനിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ പോൾ തോമസ് അധ്യക്ഷത വഹിച്ചു. പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് കോട്ടയം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.കെ. ഹരികുമാർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനും വാർഡ് മെമ്പറുമായ പോൾ തോമസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി പി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു പ്രദീപ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ ശെൽവരാജ്, കെ.ബി. രമ, അമ്പിളി പ്രസന്നകുമാർ, ബഷീർ സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി ഡോക്ടർ സി.എം. കുസുമൻ, കഥാകൃത്ത് കെ.ആർ. ബീന, മുൻ പഞ്ചായത്ത് മെമ്പർ കെ.എസ്. വേണുഗോപാൽ, കല്ലട പ്രതാപസിംഗൻ, വിഷ്ണു തിങ്ക്ലി പബ്ലിക്കേഷൻസ്, സുഷമ ദാസ് തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.